ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ നിങ്ങളുമായിട്ടൊരു വീഡിയോ പങ്കുവെക്കാനായിട്ടാണ് വരുന്നത്. നിങ്ങളിപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു ജീവിയുടെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ജീവി ഏതാണ് എന്ന് അറിയിക്കാൻ ഇങ്ങനെ കണ്ടപ്പോൾ പലർക്കും അറിയാനുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ പറമ്പിൽ കൂടി ഇങ്ങനെ നടന്നപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞാനതൊന്ന് പിടിച്ചിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാമെന്ന് കരുതി. അപ്പോൾ ചെറിയൊരു ജീവിയിൽ നിന്നാണ് ഈ ഒരു ശബ്ദം വരുന്നത്. ഒരു ചെറിയ ഈച്ച പോലത്തെ ഒരു സംഭവമാണ് അത്. അപ്പോൾ നമുക്കതിൻ്റെ അത് ആരാണെന്ന് നമുക്ക് നോക്കാം. ഈ ശബ്ദത്തിനുടമ ഈ ഒരു ഈച്ചയാണ്. നമ്മൾ പലപ്പോഴും ഈ ഒരു ശബ്ദം കേൾക്കാറേ ഉള്ളൂ. ആ ശബ്ദം എവിടുന്നാണോ കിട്ടുന്നത് എന്നുള്ളത് നമുക്കിതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ശബ്ദത്തിന് ഉടമ ഈ ഒരു ഈച്ചയെ പോലെ ഇരിക്കുന്ന കുറച്ചും കൂടി വലിപ്പമുള്ളൊരു ഇതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു ഇതിനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പലരും അത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോകളും ഞാൻ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായി എത്തും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഷെയറും ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതുപുത്തൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.